അപ്പോൾ ഇത് പെട്ടെന്നൊരു രസം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. തക്കാളി രസമാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഞാൻ പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ 2 തക്കാളിയും 2 പച്ചമുളകും 2 അല്ലി വെളുത്തുള്ളിയും കൂടി ഞാൻ ദേ ഒന്ന് തിളപ്പിച്ച് ഒന്ന് വേവിക്കാൻ വേണ്ടി വെക്കാൻ പോവാണ്. പിന്നെ ഇതെൻ്റെ ഒരു പുതിയൊരു പാത്രമാണ്, എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോൾ അങ്ങനെ മേടിച്ചതാണ്. പിന്നെ ഇതവിടെ കിടന്ന് വേവട്ടെ. പിന്നെ ഞാൻ ദേ പുളി ഇങ്ങനെ കുതിർത്താനിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള പൊടികൾ വേഗം എടുത്ത് വയ്ക്കാം. മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ്, പിന്നെ ജീരകം എടുക്കുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് വേണ്ടത് കുരുമുളക്. നമുക്കിങ്ങനെ ചതച്ചൊക്കെ ഇടണ്ടേ. അപ്പോൾ കുരുമുളക് ദേ മുഴുവനുള്ള കുരുമുളക് എടുത്തു. അങ്ങനെ ദേ തക്കാളിയൊക്കെ അവിടെ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയില ലാസ്റ്റ് ഇടാൻ വേണ്ടി മല്ലിയിലേനെ കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ ദേ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഗ്യാസ് ഓഫ് ചെയ്തു. പിന്നെ നല്ലോണം ഇതിനൊന്ന് ഉടച്ചെടുക്കുകയാണ്. വെളുത്തുള്ളീനെയും തക്കാളീനെയും അതുപോലെ തന്നെ പച്ചമുളകിനെയും നല്ലോണം ഒന്ന് ആ മാഷ് ചെയ്യണ സാധനം കൊണ്ട് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാണ് കേട്ടോ. പിന്നെ ഇത് തിളപ്പിക്കുന്ന സമയത്ത്, വേവിക്കാൻ വെക്കുന്ന സമയത്ത് ഇതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ച, ഈ മാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചാലും ഓക്കെയാണ്. പക്ഷെ ഞാനിപ്പോൾ പൊടികളൊന്നും ഇപ്പം ഇടണില്ല. അപ്പം അങ്ങനെ ഉടച്ചവിടെ അപ്പുറത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മൂന്നാലഞ്ച് വെളുത്തുള്ളി, അതുപോലെ തന്നെ ജീരകം, പിന്നെ കുരുമുളക് ഇത്ര ഇട്ടിട്ട് നല്ലോണം ഒന്ന് ചതച്ച് ചതച്ച് എടുക്കുകയാണ്. നല്ല ചൂടോടുകൂടി ചൂടൻ ചോറിൻ്റെ കൂടെ ഇത് ഒഴിച്ച് കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പം ഞാൻ ഇപ്പം തന്നെ ചോറ് ഊറ്റി ഇങ്ങനെ മാറ്റി വെച്ചിട്ടുള്ളൂ. അപ്പം ഇത് ഉണ്ടാക്കലും അധികം ലേറ്റ് ആവാണ്ട് കഴിക്കലൊക്കെ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും. കാരണം അധികം നമുക്ക് അധികം ഇങ്ങനെ എന്താ പറയുക വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രസമാണ് കേട്ടോ. പിന്നെ ഞാൻ ഇത് കഴിയുമ്പോൾ ഒരു പാവയ്ക്കേനെ ഒന്ന് ഒരു തോരൻ ഉണ്ടാക്കുന്നുണ്ട്. മുമ്പ് ഞാൻ പാവയ്ക്ക ഉപ്പേരി ഒക്കെ ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈലിലൊക്കെ ഞാൻ കുറേ പ്രാവശ്യം വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ടൈമിൽ എനിക്ക് നമ്മുടെ എന്താ പറയുക നമ്മുടെ ഫാമിലിയിലുള്ള ഒരു ഫോളോവർ കമൻറ്റ് ഇട്ടായിരുന്നതിനെ ഞാനൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചായിരുന്നതാണ്. അപ്പോൾ ആളുടെ റെസിപ്പിയാണ് കേട്ടോ. പേര് എനിക്ക് അറിയില്ലായിരുന്നു, സ്ക്രീൻഷോട്ടിൽ പേരുണ്ടായിരുന്നില്ല, ഞാനത് ക്രോപ്പ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചായിരുന്നതാണ്. അപ്പോൾ അത് ഇത് കഴിഞ്ഞിട്ടുണ്ടാക്കാം. അപ്പോൾ ഇതിനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിലേക്ക് കടുകിട്ടു, വറ്റൽമുളക് ഇട്ടു, പിന്നെ ചതച്ച് വെച്ചായിരുന്ന ഐറ്റംസൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞപ്പോൾ ദേ മാഷ് ചെയ്ത് വെച്ചേക്കണ തക്കാളിയുടെ ഒരു ഇത് ഒഴിച്ചു. പിന്നെ പുളി ഞാൻ ഓൾറെഡി നേരത്തെ വെള്ളത്തിൽ ഇങ്ങനെ കുതിർത്താൻ വെച്ചായിരുന്ന പുളിയും കൂടി ഇതേ ഒഴിക്കുകയാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. പിന്നെ ഇതിലേക്കുള്ള പൊടികളിടാണ്, മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും. ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി. അത് കഴിയുമ്പോൾ മല്ലിയിലയും കൂടി ഇടും. അത്രയേ ഉള്ളൂ, കഴിഞ്ഞു. ഞാൻ കറിവേപ്പിലയും കൂടി നേരത്തെ പൊട്ടിച്ചപ്പോൾ കടുകൊക്കെ പൊട്ടിച്ചപ്പോൾ ഇട്ടായിരുന്നു കേട്ടോ. ഉപ്പൊക്കെ നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാന്ന് തോന്നി. പിന്നെന്താ, അപ്പോൾ ഒന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും ദേ നമ്മുടെ രസം അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ദേ പാവയ്ക്കാനെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരു പാവയ്ക്ക എടുക്കണുള്ളൂ കേട്ടോ, കാരണം വേറെ ഉച്ചയ്ക്ക് വെച്ച് കറി ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു പാവയ്ക്കയുടെ ആവശ്യമുള്ളൂ. പിന്നെ ഇത് നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഞാനിത് മുമ്പ് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, നല്ലതായിരുന്നു. അധികം കയ്പൊന്നും ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഇത് നല്ല എന്താ പറയുക എഫക്റ്റായിട്ട് വരും. ഞങ്ങൾക്കങ്ങനെ കയ്പിനോട് അത്രയും വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം അങ്ങനെ ദേ കട്ട് ചെയ്ത പാവയ്ക്കാനിട്ടു. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടി ഇടാണ്. പിന്നെ ഇതിൻ്റെ സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് തൈരാണ് കേട്ടോ. തൈരും ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണ്. ഇനി വെയിറ്റ് ചെയ്യണമൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ തേങ്ങ ചിരവി ഇത് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അപ്പോൾ തേങ്ങ ചിരവിയതും കൂടി ഇതിലേക്ക് വേണം കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഇടയിൽ സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പില ഇട്ടു. അപ്പോൾ ഒരു സവോളേനെ കട്ട് ചെയ്ത് ഇട്ടു. പിന്നെ ഇതൊന്ന് അധികം വാട അങ്ങനെ ഇതാവാനൊന്നും നിൽക്കണില്ല. അത്യാവശ്യം ഒന്ന് വഴണ്ട് ഒന്ന് റെഡിയായി വരുമ്പോൾ നമ്മുടെ മിക്സ് നമ്മുടെ എന്താ പാവയ്ക്കേനെ ഇതിലേക്ക് ഇടാണ് കേട്ടോ. പിന്നെ ഒന്ന് സിമ്മിൽ വെച്ച് തേങ്ങയിട്ട് സിമ്മിൽ വെച്ച് വേവിക്കും. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് കുക്കായി കിട്ടും. അതുപോലെ തന്നെ ടേസ്റ്റും ആ പുളി ഉള്ളത് കൊണ്ട് പുളി അങ്ങനെ നമുക്കധികം ഫീൽ ചെയ്യണില്ല. പക്ഷെ എന്നാൽ കയ്പും അധികം ഫീൽ ചെയ്യണില്ല. പുളി ഉള്ളത് കൊണ്ട് അങ്ങനെ ഒരു വലിയൊരു പ്രോബ്ലം ഫീൽ ചെയ്യണില്ല കേട്ടോ. ഞാൻ ആദ്യം ഇങ്ങനെ കമൻറ്റ് വായിച്ചപ്പോൾ നല്ലതാണോ എന്നുള്ളൊരു ചിന്ത വന്നായിരുന്നു, പക്ഷെ അടിപൊളിയായിരുന്നു. അപ്പം അങ്ങനെ തേങ്ങയും കൂടി ഇട്ടു. ഇനി അതൊന്ന് അടച്ചു വെച്ച് അതവിടെ ഇരുന്ന് വെന്തോളും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനോ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോ കാണുന്നത് ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ Wide Vlogs-ൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസൊക്കെ കിട്ടും. അപ്പം അങ്ങനെ ദേ ചൂടൻ ചോറ് ദേ ഞാൻ പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ തക്കാളി രസത്തിന് ഒഴിക്കുകയാണ്. ഇങ്ങനെ നിറച്ചൊഴിച്ച് അങ്ങനെ കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ അതുകൊണ്ട് ചോറിലൊഴിച്ച് കഴിക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഒഴിക്കുന്നുണ്ട്. പിന്നെന്താ, ഇനി ഇതിലേക്ക് നമ്മുടെ ഉപ്പേരിയും കൂടി ഇടാം. എന്നിട്ട് കഴിക്കാം. സൂപ്പറാണ്. നല്ല ചൂടോട് കൂടി തന്നെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ റെസിപ്പികളൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്തോളൂ. ഞാൻ പറ്റുന്ന പോലെയൊക്കെ ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കാണ് കേട്ടോ. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോളൂ. Bye bye.